പാഴൂർ തൃക്കോവിൽ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ പിറവത്ത് പാഴൂർ ഗ്രാമത്തിൽ മൂവാറ്റുപുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ശിവക്ഷേത്രമാണ് പാഴൂർ പെരും തൃക്കോവിൽ ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ പണി തീർത്തതാണ് ഈ ശിവക്ഷേത്രം. അതുകൊണ്ട് തന്നെ രണ്ട് ക്ഷേത്രങ്ങളും പെരും തൃക്കോവിൽ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പാഴൂർ പടിപ്പുരയെയും പെരും തൃക്കോവിലപ്പനെയും അറിയാത്ത മലയാളികളില്ല. സാധാരണയായി പടിഞ്ഞാറോട്ടൊഴുകി വരുന്ന മൂവാറ്റുപുഴയാർ ഇവിടെ ക്ഷേത്രത്തെ വലം വെച്ച് അല്പദൂരം കിഴക്കോട്ടുമൊഴുകുന്നു എന്നത് ശ്രദ്ധേയമാണ്. തന്മൂലം ദക്ഷിണകാശി എന്ന അപരനാമവും ഈ സ്ഥലത്തിനുണ്ട്. ഐതിഹ്യം: പാഴൂർ പെരുംതൃക്കോവിലിൻ്റെ അങ്ങേക്കരയിലാണ് പാഴൂർ പടിപ്പുര. കുടുംബകാര്യങ്ങൾ പ്രശ്നം വെച്ചറിയുന്നതിനായി ഒരിക്കൽ പാഴൂർ പടിപ്പുരയിൽ ഒരു നമ്പൂതിരി വന്നു. പകൽ 4 മണിയോടെ പടിപ്പുരയിലെത്തിയ നമ്പൂതിരി അവിടുത്തെ ജ്യോത്സ്യരെ തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു. പ്രഥമ ദൃഷ്ട്യാ തന്നെ നമ്പൂതിരിയുടെ ആയുർഭാവത്തിലാണ് ജ്യോത്സ്യർക്ക് ആശങ്ക ജനിച്ചത്. അന്ന് രാത്രി നമ്പൂതിരി മരിക്കും എന്ന് ലക്ഷണപ്രകാരം ജ്യോത്സ്യർക്ക് ബോധ്യം വന്നു. സന്ധ്യയായില്ലേ, ഇന്ന് വേണ്ട, നാളെ വരൂ, പ്രശ്നം വയ്ക്കാം എന്ന് പറഞ്ഞ് നമ്പൂതിരിയെ ജ്യോത്സ്യർ മടക്കി അയച്ചു. നമ്പൂതിരി നിരാശയോടാണെങ്കിലും മടങ്ങി. ഇക്കരെ കടന്ന് പാറക്കെട്ടുകൾക്കിടയിൽ കൂടി പുഴയിലേക്കിറങ്ങി കുളിച്ചു. നേരം സന്ധ്യയോടടുത്തിരിക്കുന്നു. പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും അല്പമകലെ കരയോടടുത്ത് മണൽപ്പരപ്പിൽ ഒരു ശിവലിംഗം നമ്പൂതിരിയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. കുളി കഴിഞ്ഞ് അതിനടുത്ത് ചെന്ന് അത് ശിവലിംഗം തന്നെയാണെന്ന് നമ്പൂതിരി ഉറപ്പുവരുത്തി. ഒരു നല്ല ശിവക്ഷേത്രം അവിടെ പണിയണമെന്ന് തീവ്രമായ ആഗ്രഹം അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉൽപ്പന്നമായി. രാത്രി അടുത്തുള്ള ഒരു നമ്പൂതിരി ഇല്ലത്തിൽ നമ്പൂതിരി കഴിഞ്ഞുകൂടി. തച്ചുശാസ്ത്രവും അറിയാവുന്നതുകൊണ്ട് അമ്പലത്തിന്റെ മാതൃക നമ്പൂതിരി അവിടെ ഇരുന്ന് തന്നെ വരച്ചുണ്ടാക്കി. ശിവക്ഷേത്രം പണിയുന്നതിനുള്ള മാർഗമെന്താണ് എന്നുള്ളതായിരുന്നു രാത്രി മുഴുവൻ അദ്ദേഹത്തിന്റെ ചിന്ത. എന്നാൽ പിറ്റേന്ന് ജ്യോത്സ്യരെ കാണണമെന്ന് ഓർമ്മ വരികയും ജ്യോത്സ്യർക്കരികിലേക്ക് നമ്പൂതിരി പോവുകയും ചെയ്തു. നമ്പൂതിരിയെ വീണ്ടും കണ്ടപ്പോൾ ജ്യോത്സ്യർക്ക് വല്ലാത്ത അമ്പരപ്പുണ്ടായി. എങ്ങനെയാണ് തൻ്റെ ശാസ്ത്രം തോറ്റത്? എന്ത് പുണ്യകർമ്മമാണ് നമ്പൂതിരിയെ മരണമുക്തമാക്കിയത്? ഉള്ളിൽ ഉരുത്തിരിഞ്ഞ ചോദ്യങ്ങൾ ജ്യോത്സ്യർ നമ്പൂതിരിയോട് ചോദിക്കുക തന്നെ ചെയ്തു. തൻ്റെ മനസ്സിലുണ്ടായ ശിവക്ഷേത്ര നിർമ്മാണ ചിന്ത നമ്പൂതിരി തുറന്നു പറഞ്ഞു. ജ്യോത്സ്യർക്ക് സമാധാനമായി. കാലന്റെയും ഈശ്വരനായ മഹാകാലൻ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. തൻ്റെ ശാസ്ത്രീയ അറിവിനു മുകളിലാണ് ഭഗവാന്റെ ശക്തി. ശിവക്ഷേത്രം പണിയുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് ജ്യോത്സ്യർ നമ്പൂതിരിയെ യാത്രയാക്കി. നമ്പൂതിരിയുടെ യാത്രയിൽ ഒരു ഇടപ്രഭുവിന്റെ വധശിക്ഷയിൽ നിന്നും ഒരു പാവപ്പെട്ട യുവാവിനെ നമ്പൂതിരിക്ക് രക്ഷിക്കുവാൻ സാധിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിനുള്ള പണപ്പിരിവും കഴിഞ്ഞ് പാഴൂർ ദേശത്ത് നമ്പൂതിരി എത്തിയപ്പോൾ നമ്പൂതിരിയുടെ സഹായത്താൽ രക്ഷിക്കപ്പെട്ട യുവാവിന് മണ്ണ് കിളച്ചപ്പോൾ നിധി കിട്ടുകയും ആ പണം ക്ഷേത്ര നിർമ്മാണത്തിനായി ചിലവഴിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ മതിലിനോട് ചേർന്ന് ഒരു പ്ലാവ് മരം നിൽപ്പുണ്ട്. അതിലെ എല്ലാ ഇലകളും ഇരട്ട ഇലകളാണ്. പാഴൂർ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ പാതാളത്തിൽ നിന്നും കുരു കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ് ഈ പ്ലാവെന്നും അതുകൊണ്ട് ഇതിൻ്റെ പേര് പാതാളവരിക്കയെന്നുമാണെന്ന് ഇവിടെയുള്ളവർ പറയുന്നു. മണ്ണുകൊണ്ടുള്ള ശിവലിംഗമാണ് ഇവിടുത്തേത്.
അതുകൊണ്ട് തന്നെ അഭിഷേകമില്ല. കുംഭത്തിലെ ശിവരാത്രി ആറാട്ടായി 6 ദിവസത്തെ ഉത്സവം. സ്വർണ്ണക്കുടങ്ങളിൽ 12.5 നാഴി നെയ്യ് അഭിഷേകം നടത്തുന്നു. ശേഷം ശിവലിംഗം തേച്ച് കഴുകാറില്ല. ഒരു നിലയോട് കൂടിയ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം ധ്യാനനിരതനായ ശിവന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠ. ഉപദേവതകൾ: കന്നിമൂലയിൽ പ്രഭാസാത്വിക സമേതനായ ധർമ്മശാസ്താവ്, വായുകോണിൽ ഗോശാലകൃഷ്ണൻ, നാഗദൈവങ്ങൾ.